കുട്ടികളുടെ എന്റെ പൊന്നാ.
ഹലോ ഗൈസ്, patharamattu പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയില് അനാമിക അവിടെ നിന്നും പടിയിറങ്ങുന്ന നിമിഷങ്ങൾ തന്നെയാട്ടോ കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അച്ഛൻ വലിയ ഡയലോഗൊക്കെ അടിച്ച് ഞാൻ എന്റെ മകളെ ഇവിടെ നിന്നും കൊണ്ടുപോവുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുപോകുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ ജാനകി ഭയങ്കരമായിട്ട് ബഹളം വെക്കുന്നുണ്ട് എല്ലാവരോടും. ഇപ്പൊ എല്ലാവർക്കും സമാധാനവും സന്തോഷമൊക്കെ ആയല്ലോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗ് അടിക്കുന്നുണ്ട്. പിന്നീട് നമ്മുടെ ദേവയാനി അനാമികയെ വിളിക്കാൻ വേണ്ടി ചെല്ലുന്നൊക്കെയുണ്ട്. അപ്പൊ നമ്മുടെ അനാമിക പറയുന്നുണ്ട്, മുത്തശ്ശനെയും മുത്തശ്ശീനെയും ഓർത്ത് ഇനി എനിക്ക് വരണമെന്നുണ്ട്, പക്ഷേ ഞാൻ ഇപ്പോൾ വരില്ല അമ്മായി എന്നൊക്കെ പറഞ്ഞിട്ട് വല്യമ്മായി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ദേവയാനിയോട് പറയുന്നൊക്കെയുണ്ട് കേട്ടോ. അതിന് പിന്നാലെ അനിയാണെങ്കിൽ അവിടെ ഈ കൂട്ടുകാരുമായിട്ട് കേക്ക് മുറിയും ആഘോഷമൊക്കെ തന്നെയാട്ടോ. അവള് എന്നും വീട്ടിലില്ലെങ്കിൽ എന്നും നമുക്ക് കേക്ക് മുറിക്കാടാന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ആഘോഷമാണ്. പിന്നീട് നമ്മുടെ ജാനകി നമ്മുടെ nayana യോട് പറയുന്നുണ്ട്, അവളെ ഒഴിവാക്കിയിട്ട് ആ മുടിയില്ലാത്തവളെ ഇങ്ങോട്ട് കയറ്റാനാണെങ്കിൽ അതൊരിക്കലും നടപടിയാവൂല എന്ന് നമ്മുടെ ജാനകി nayana യോട് പറയുന്ന ഒരു നിമിഷങ്ങളാട്ടോ ഏറ്റവും ഒടുവിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.